നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം വോട്ടെടുപ്പിന് ഇനി 2 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. 6-ാം തീയതിയാണ് ആദ്യഘട്ടം വോട്ടെടുപ്പ്. ഈ മാസം 11-നാണ് രണ്ടാം ഘട്ടം വോട്ടെടുപ്പ്. ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏറെ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ദേശീയ നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ ബീഹാറിൽ തമ്പടിച്ച് അവിടെ സജീവമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണ്. പ്രധാനമായും അവിടെ 2 മുന്നണികൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. NDAയും കോൺഗ്രസും RJDയും ഉൾപ്പെടെയുള്ള മറ്റൊരു സഖ്യവും. ഇവിടെ പ്രചാരണത്തിലും അതുപോലെ ജനകീയതയിലുമൊക്കെ തന്നെ മുന്നിൽ നിൽക്കുന്നത് NDA തന്നെയാണ് എന്നാണ് അവിടെ നിന്നുള്ള അഭിപ്രായ വോട്ടെടുപ്പുകൾ സൂചിപ്പിക്കുന്നത്. NDAക്ക് തന്നെയാണ് മുൻതൂക്കമെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട ദേശീയ ഏജൻസികൾ പലരും നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പുകളിൽ നിന്ന് മനസ്സിലാക്കാനും കഴിയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് നിരവധി തവണയാണ് ബീഹാറിലെത്തി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. ഇന്നും അദ്ദേഹം ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണ്. വളരെ ആവേശം കൊള്ളിക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. തൻ്റെ സർക്കാർ ചെയ്ത നേട്ടങ്ങളൊക്കെ തന്നെ അദ്ദേഹം അക്കമിട്ട് നിരത്തുന്നുണ്ട്. ഇതിൽ നരേന്ദ്രമോദി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആഘാതത്തിൽ നിന്ന് കോൺഗ്രസിനും പാകിസ്ഥാനും ഇനിയും മുക്തി നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ സർക്കാർ നേടിയ പ്രധാനപ്പെട്ട എല്ലാ നേട്ടങ്ങളെയും, അതായത് കാശ്മീരിനെ പുതിയൊരു കാശ്മീരാക്കി മാറ്റിയതും അതുപോലെ ഏറ്റുമുട്ടാൻ വന്ന പാകിസ്ഥാനെ തോൽപ്പിച്ചോടിച്ചതും എല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചാ വിഷയമായി മാറുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ നിതീഷ് കുമാറുമായി ചില്ലറ കാര്യങ്ങൾ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നുവെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ അത് നിതീഷ് കുമാർ തന്നെ ആയിരിക്കും മുഖ്യമന്ത്രി എന്ന് പ്രഖ്യാപിച്ചത്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ചില ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. ഏതാണ്ട് കാലുനൂറ്റാണ്ടോളമായി വിവിധ ഘട്ടങ്ങളിൽ ബീഹാറിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ആളാണ് നിതീഷ് കുമാർ. ഒരു കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് പോലും പലരും കരുതിയിരുന്ന വ്യക്തി കൂടിയാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എക്കാലത്തും സ്വന്തം സുരക്ഷിതത്വം നോക്കി തന്നെയാണ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാറുള്ളത്. ഇനി കോൺഗ്രസിനൊപ്പം നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ആദ്യം ഇന്ത്യ മുന്നണി രൂപീകരിച്ച സമയത്തൊക്കെ തന്നെ നിതീഷ് കുമാർ ആയിരുന്നു ഇതിന് ആതിഥേയത്വം വഹിച്ചതും മുൻകൈ എടുത്തതുമെല്ലാം തന്നെ. വളരെ പെട്ടെന്നൊരു യൂടേൺ എടുത്താണ് യാഥാർത്ഥ്യം മനസ്സിലാക്കി നിതീഷ് കുമാർ BJP ക്യാമ്പിലേക്ക് വീണ്ടും തിരികെ മടങ്ങിയെത്തിയത്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ നേട്ടങ്ങളും ബീഹാറിൽ നിതീഷ് കുമാർ സർക്കാർ ചെയ്ത കാര്യങ്ങളുമൊക്കെ മുൻനിർത്തിക്കൊണ്ട് ശക്തമായ തോതിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ നീക്കം നടത്തുന്നത്. എന്നാൽ എതിർ ക്യാമ്പിലാകട്ടെ അവിടെ ഇപ്പോഴും പല കാര്യങ്ങളിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ സംസ്ഥാനങ്ങളിലും സംഭവിക്കുന്നത് പോലെ ബീഹാറിലെ കോൺഗ്രസിലും തമ്മിലടി രൂക്ഷമാണ്. ഡൽഹിയിൽ നിന്ന് സ്ഥാനാർത്ഥി പട്ടികയുമായി പാറ്റ്ന വിമാനത്താവളത്തിലെത്തി അവിടുത്തെ PCC അധ്യക്ഷനെ സ്വന്തം പാർട്ടിക്കാർ ഓടിച്ചിട്ട് തല്ലുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇവർ പലപ്പോഴും RJDക്ക് കീഴടങ്ങുന്നു എന്നാണ് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. ലാലു പ്രസാദ് യാദവിൻ്റെ മകനായ തേജസ്വി യാദവാണ് അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി.
കോൺഗ്രസിന് ഇദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കാൻ യാതൊരു താല്പര്യവും ഇല്ലായിരുന്നുവെന്നും തോക്കിൻ്റെ മുന്നിൽ നിർത്തിയാണ്, അതായത് ഗൺ പോയിന്റിൽ നിർത്തിയാണ് ഈ തീരുമാനം മാറ്റിച്ചതെന്നുമൊക്കെയാണ് നരേന്ദ്രമോദി ഇവരെ കളിയാക്കി പറയുന്നത്. കോൺഗ്രസിൽ നിന്ന് പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ബീഹാറിൽ തമ്പടിച്ച് പ്രചരണം നടത്തുകയാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും AICC general secretary KC Venugopal ഉൾപ്പെടെയുള്ള എല്ലാ പ്രമുഖരായ നേതാക്കളും ബീഹാറിൽ സജീവമായി പ്രചരണ രംഗത്തുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി ആകട്ടെ ഇപ്പോഴും പ്രചരണ രംഗത്ത് അദ്ദേഹം പലപ്പോഴും കാണിക്കാറുള്ള പോലെ ചില ഗിമ്മിക്സുകൾ വീണ്ടും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു കുളത്തിലിറങ്ങി മീൻ പിടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ബീഹാറിൽ ഇത് യഥാർത്ഥ കുളമാണ് എന്നൊക്കെയാണ് അതിൻ്റെ അടിക്കുറിപ്പ് കൊടുത്തിരുന്നത്. ഇതിൻ്റെ പിന്നിലെ കാരണം യമുന നദിയിൽ നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുളിച്ചത് ശുദ്ധീകരിച്ച വെള്ളം ഉപയോഗിച്ചാണ് എന്നൊക്കെ രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചിരുന്നു. എപ്പോഴും സംസ്ഥാനത്തെ അല്ലെങ്കിൽ ദേശീയ വിഷയങ്ങളെയൊക്കെ തന്നെ മാറ്റിക്കൊണ്ട് ഇത്തരത്തിൽ നരേന്ദ്രമോദിയെ മാത്രം വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കും പലപ്പോഴും രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ തന്നെ നടത്താറുള്ളത്. ഇത് നരേന്ദ്രമോദിയുടെ പ്രസക്തി വർദ്ധിപ്പിക്കാനും കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറാനും കഴിഞ്ഞു എന്നുള്ള സത്യം പോലും ഇപ്പോഴും രാഹുൽ ഗാന്ധി മനസ്സിലാക്കിയിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും നിരന്തരമായി ഈ നരേന്ദ്രമോദിയെ മാത്രം വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നാണ് കരുതുന്നത്. അതിൻ്റെ കൂനുമേൽ കൂര് പോലെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ ഒരു ലേഖനം എഴുതിയിരുന്നു. അത് കുടുംബവാഴ്ച നടത്തുന്ന ഇന്ത്യയിലെ ചില രാഷ്ട്രീയ കുടുംബങ്ങളെക്കുറിച്ചായിരുന്നു. അതിൽ കോൺഗ്രസിലെ നെഹ്റു കുടുംബത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ, പതിറ്റാണ്ടുകൾക്കിടയിൽ ഒരു 40 വയസ്സിന് താഴെയുള്ളവരൊക്കെ തന്നെ ഭരണത്തിലെത്തിയത് ഇത്തരം കുടുംബങ്ങൾ ജനിച്ചവരായിരുന്നത് കൊണ്ടാണ് എന്നും ഇവർ പലരും ധനസമ്പാദനം നടത്തുന്നവരാണെന്നുമൊക്കെ ശശി തരൂർ ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ ലേഖനത്തിലൂടെ ഉന്നയിക്കുന്നത്. ഏതായാലും ശശി തരൂരിൻ്റെ ഈ ഒരു നീക്കം കോൺഗ്രസ് നേതൃത്വത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇതൊരു മലയാള പ്രസിദ്ധീകരണത്തിലാണ് ഈ വാർത്ത വന്നത് എങ്കിൽ പോലും ദേശീയ തലത്തിൽ ഇത് ശ്രദ്ധിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഒരുപക്ഷെ NDA മുന്നണി ഇത് വളരെ ശക്തമായ തോതിൽ തന്നെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പലതവണ കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞിരുന്നു. അദ്ദേഹം BJPയിലേക്ക് പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ പോലും പരന്നിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം കോൺഗ്രസ് നേതൃത്വവുമായി വളരെ രമ്യതയിലാവുകയും വീണ്ടും പഴയപടി അദ്ദേഹം കോൺഗ്രസിൻ്റെ തന്നെ എല്ലാ നയങ്ങളും അനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ലേഖനം വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ അരികെ എത്തി നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ലേഖനം അദ്ദേഹം എന്തുകൊണ്ട് എഴുതി എന്നുള്ളതിനെക്കുറിച്ച് കോൺഗ്രസിൻ്റെ പല നേതാക്കളും ആശങ്കയിലാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരുപാട് മാറ്റിമറിച്ചിലുകൾ എല്ലാ തവണയും ഉണ്ടാകാറുള്ളതാണ്. അടുത്ത വർഷം ആദ്യം വിവിധ സംസ്ഥാനങ്ങൾ, കേരളം ഉൾപ്പെടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനുള്ള ഒരു കർട്ടൻ റൈസർ അല്ലെങ്കിൽ കേളികൊട്ടം എന്നൊക്കെ പറയുന്നത് പോലെ തുടക്കമെന്ന നിലയിൽ വേണം ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണാൻ. BJP സംബന്ധിച്ചിടത്തോളം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അവർക്ക് ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കാൻ ഒരുപക്ഷെ ഇവിടെ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് വിജയം ഏറെ സഹായിക്കും എന്നാണ് BJP നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളത്തിൽ 10 വർഷമായി തുടരുന്ന ഇടതു ഭരണത്തെ പുറത്താക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും, തങ്ങൾ ബീഹാറിൽ ശക്തരായി തിരിച്ചെത്തുകയാണെങ്കിൽ തങ്ങൾക്ക് അസാധ്യമായിരുന്നൊരു കാര്യം പോലെ യാഥാർത്ഥ്യമാക്കി എന്ന ഒരു രീതിയിൽ പ്രചരണം നടത്തിക്കൊണ്ട് കേരളത്തിലെ തിരഞ്ഞെടുപ്പിനെ നേടാനൊക്കെ തന്നെ കഴിയുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏതായാലും ഒരു കാലത്ത് കോൺഗ്രസിന് ശക്തി ദുർഗമായിരുന്ന ബീഹാർ പിന്നീട് തീർത്തും അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോവുകയായിരുന്നു.
യാദവ പാർട്ടികൾ കൂടുതൽ ശക്തി പ്രാപിക്കുകയും പ്രാദേശിക തലത്തിൽ അവരൊക്കെ തന്നെ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുകയും ചെയ്തതോടുകൂടിയാണ് കോൺഗ്രസിനവിടെ പ്രസക്തി ഇല്ലാതായത്. അടിയന്തരാവസ്ഥക്കെതിരായ പ്രക്ഷോഭങ്ങൾ പോലും ജയപ്രകാശ് നാരായണൻ നയിച്ചത്, അതിൻ്റെ ആരംഭം കുറിച്ചത് ബീഹാറിൽ നിന്നായിരുന്നു എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ബീഹാറിൽ മുഖ്യമന്ത്രിയായിരുന്ന സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന കർപ്പൂരി താക്കൂറിന് അദ്ദേഹത്തിൻ്റെ മരണാനന്തരം കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഭാരതരത്നം പ്രഖ്യാപിച്ചതൊക്കെ തന്നെ തിരഞ്ഞെടുപ്പിൽ വലിയൊരു വിഭാഗം ജനങ്ങളുടെ പിന്തുണ തങ്ങൾക്ക് ലഭിക്കും, സഹായമാകും എന്നാണ് BJP വിശ്വസിക്കുന്നത്. തെരഞ്ഞെടുപ്പ് 2 ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ കളം നിറഞ്ഞു നിൽക്കുക തന്നെയാണ് നരേന്ദ്രമോദി സംഘവും. കുളത്തിലിറങ്ങി നിന്ന രാഹുൽ ഗാന്ധിയുടെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുടെയും അവസ്ഥ എന്താകും എന്നുള്ളത് വരും ദിവസങ്ങളിൽ ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിലും കൂടെ തിരിച്ചടി ഏൽക്കുകയാണെങ്കിൽ അത് അവർക്ക് വലിയൊരു നാണക്കേടായിരിക്കും ഉണ്ടാക്കുക. കാരണം തങ്ങളുടെ കയ്യിൽ നിന്ന് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ സ്വാധീനം ചോർന്നു പോകുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായി ഇത് കണക്കാക്കേണ്ടി വരും. നരേന്ദ്രമോദി സംബന്ധിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന ഒരു പ്രധാന സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. 7 കോടിയോളം ജനങ്ങളാണ് ഇവിടെ വോട്ട് രേഖപ്പെടുത്തുന്നത്.